മാന്ത്രികത്താലി. പിറ്റേന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രണ്ട് തറവാട്ടുകാരും ആചാര്യയിൽ ഒത്തുചേർന്നു. കവിത പനിയെല്ലാം മാറി ഇന്നലെ വന്നിരുന്നു. അവളുണ്ട് അടുക്കളയിൽ. ഹൃദ്രയും ദേവൂട്ടി സാമ്പാറിനുള്ള പച്ചക്കറി അരിയുന്ന തിരക്കിലാണ്. അപ്പച്ചിയാനും ക്ഷേത്രത്തിലേക്ക് പോയി രാവിലെ തന്നെ. ഹൃദ്ര താമസിച്ച് എഴുന്നേറ്റുകൊണ്ട് അവൾ വന്നില്ല. വല്യമ്മേ, ഇത് മതിയോ കട്ട് ചെയ്തത്? ദേവു ഹരണ പാത്രം എടുത്ത് കാണിച്ചു ചോദിച്ചു. ആ, ഇത് മതി. പരിപ്പ് കഴിക്കാൻ ചട്ടിയിലിട്ടേര്. ആ. രുദ്ര പച്ചക്കറിയെല്ലാം പൈപ്പും ചോട്ടിപ്പോയി നന്നായി കഴുകി വൃത്തിയായി എടുത്തു. ഏട്ടത്തി ഇങ്ങ് വന്നേര്, പരിപ്പ് വന്നു. ആ, നീട്ടോ, ഞാൻ ഇട്ടാ ശരിയായില്ല. ഓ. ദേവു അടുക്കളയിലേക്ക് കയറിപ്പോയി. അടുക്കളയിൽ ഇനി വേറെ പണിയൊന്നും ഇല്ലാത്ത കാരണം കുറിഞ്ഞിയെ പോയി കാണാമെന്നോർത്ത് വരാന്തേ നിൽക്കുമ്പോഴാണ് കവിത വിറകുപുരയുടെ സൈഡിൽ നിന്ന് ഇറങ്ങി വന്ന് നേരെ നോക്കിയതും തന്നെ കണ്ട് ഞെട്ടിയതുപോലെ ഹൃദ്രക്ക് തോന്നി. അവളെ മറികടന്ന് കവിത അകത്തേക്ക് കയറിപ്പോയി. എന്തോ ഉഡായിപ്പുണ്ടല്ലോ. ആ, എന്തേലും ആട്ടെ എന്നും പറഞ്ഞ് കുറിഞ്ഞിയുടെ അടുത്തേക്ക് പോയി. ഹലോ, ഇവിടെ ആരുമില്ലേ? ചുറ്റും പരതി കണ്ണോടിച്ച് തിരിഞ്ഞതും രുദ്ര ശ്വാസം വിടാൻ മറന്നുകൊണ്ട് കണ്ണ് തള്ളി നിന്ന് അലറി വിളിച്ചു, കുറിഞ്ഞി, അയ്യോ! രുദ്ര രക്തം തെറിച്ചിച്ച് കണ്ണ് തള്ളിക്കിടക്കുന്ന കുറിഞ്ഞിയെയും മക്കളെയും കണ്ടു. അവരുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് വിറയാർന്ന കൈകളെ കുറിഞ്ഞിയുടെ മക്കളുടെയും തലയിൽ തൊട്ടതും ആ! അവൾ പിന്നിലേക്ക് ആഞ്ഞുപോയി. നാലുപേരുടെ ശരീരം തണുത്തു അഞ്ഞു പോയിരിക്കുന്നു. എന്താ മോളെ, എന്താ നിലവിളിച്ചേ? ഹൃദ്രയുടെ അലർച്ച കേട്ട് അടുക്കളയിൽ നിന്ന് സ്ത്രീ വിറകുപുരയിലേക്ക് പാഞ്ഞു വന്നു. ഹൃദ്ര പ്രതിമ പോലെ കുറിഞ്ഞിയെ നോക്കി നിൽക്കുകയാണ്. വല്യമ്മ അവളെ തട്ടി വിളിച്ചു. ഹൃദ്ര ഞെട്ടി. അവൾ അലറിക്കരഞ്ഞു. ആ! അവൾ നിർത്താതെ കരഞ്ഞുകൊണ്ടിരുന്നു. ഏട്ടത്തി എന്തിനാ കരയുന്നേ? ദേവു അവളെ ചേർത്ത് പിടിച്ചു. കൂടെ വല്യമ്മയും. മോളെ, കരയാതെ കാര്യം പറ, എന്തിനാ നീ കരയുന്നത്? ഇവരുടെ സൗണ്ട് കേട്ട് അച്ചു ഓടി വന്നു. എന്താ ഒരു സൗണ്ട് കേട്ടത്? അപ്പോഴാണ് ഹൃദ്ര നിർത്താതെ കരയുന്നത് അവൻ കണ്ടത്. അയ്യോ, ഏട്ടത്തി എന്തിനാ കരയുന്നേ എന്നും പറഞ്ഞ് അവളുടെ അടുത്തേക്ക് നടന്നപ്പോഴാണ് ചത്തു കിടക്കുന്ന പൂച്ചയെ കണ്ടത്. അവനിൽ ഒരു നടുക്കം തന്നെ ഉണ്ടായി. താൻ കൂട്ടിക്കൊണ്ടുവന്ന പൂച്ച കുഞ്ഞുങ്ങളാണ്. ഈ പൂച്ചക്ക് എന്തു പറ്റി? അപ്പോഴാണ് എല്ലാവരും അത് ശ്രദ്ധിക്കുന്നത് തന്നെ. ഉടനെ കാശിയുടെ അമ്മ ശ്രീദേവി ദേഷ്യത്തിൽ കടന്നു വന്ന് പറഞ്ഞു, ഓഹോ, അപ്പൊ ഇവളിത്ര ഷോ ഇറക്കുന്നത് കാരണം ഈ പൂച്ച ചത്തോണ്ടാണല്ലേ? അച്ചു, നീയാണോ ഈ പൂച്ചകളെ കയറ്റിയത്? അവരുടെ മുഖത്ത് ദേഷ്യം കണ്ട് അവൻ പേടിച്ച് പരുങ്ങി. കാരണം അവനവരെ നല്ല പേടിയാണ്. അവരെ മറികടന്ന് ഒരു വാക്കവൻ സംസാരിക്കില്ല. അവനിടം കണ്ണാൽ ഹൃദ്രയെ നോക്കി. അവളിപ്പോഴും കരയുകയാണ്. ഹൃദ്രയുടെ തലയിൽ കുറ്റം ചേർത്താൻ അവൻ തീരുമാനിച്ചു. ഏയ്, ഞാനൊന്നുമല്ല, എനിക്ക് പൂച്ച ഇഷ്ടമാണെങ്കിൽ കൂടി ഇവിടെ ആർക്കും പൂച്ച ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഈ സാഹസത്തിന് മുതിർന്നില്ല. എന്നാ പിന്നെ ഈ പെണ്ണിന്റെ പണിയായിരിക്കും. ഇത് കണ്ടോ ചോറും വെള്ളമൊക്കെ കൊടുത്തിരിക്കുന്നത്. ശാരദ ചേച്ചി എന്തോ ഓർത്ത പോലെ ഉടനെ പറഞ്ഞു, കുഞ്ഞെ, ഞാൻ ഹൃദ്രമോള് ചോറുമായി വരാന്തയിലൂടെ ഇടയ്ക്ക് നടക്കുന്നത് കണ്ടതാ. ഞാൻ കരുതി വരാന്തയിലിരുന്ന് കഴിക്കാനാണെന്ന്. ഓഹോ, അങ്ങനെ ഉണ്ടായോ? കൊള്ളാം. ഈ വീട്ടിൽ ആർക്കും പൂച്ചയെ കണ്ടുപിടിക്കില്ല. എന്നിട്ട് ആ ജന്തുവിനെ ഇവിടെ കെട്ടി താമസിപ്പിച്ചിരിക്കുന്നു. എല്ലാരും അറിയട്ടെ നിന്റെ അഹങ്കാരം. ഇന്നലെ കയറി വന്നവൾക്ക് സാമർഥ്യോ? വല്യമ്മ അടുത്ത് നിന്ന് ഹൃദ്രയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അടുക്കളയിലൂടെ എല്ലാവരും ഇരിക്കുന്ന നടുമുറ്റത്തേക്ക് അവളെ പിടിച്ച് തള്ളി. പുറകിൽ വന്നവർക്ക് പോലും ദേവിയുടെ ആ നീക്കം അപ്രതീക്ഷിതമായിരുന്നു. അയ്യോ മോളെ! രുദ്ര തുളസിത്തറയിൽ നെറ്റിമുട്ടി താഴെ വീണുപോയിരുന്നു. ഇത് കണ്ടുകൊണ്ടാണ് അപ്പച്ചിയാണും വരുന്നത്. മാരി മോളെ! രണ്ടുപേരും ഓടി വന്നവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പച്ചിയാനും അവളുടെ ഷോൾഡറിൽ രണ്ട് സൈഡിൽ നിന്ന് താങ്ങി നിന്നു. അപ്പോഴാണ് എല്ലാവരും ഹൃദ്രയെ കാണുന്നത്. അവളുടെ നെറ്റിപൊട്ടി രക്തം ചെറുതായി ഒഴുകുന്നുണ്ട്. വല്യമ്മ ഓടിപ്പോയി ഐസ് എടുക്കാൻ, ദേവു വെള്ളവും തുണിയെടുക്കാനും. നടുമുറ്റത്തെ ബഹളം കേട്ട് മുറ്റത്തിരുന്ന് പുരുഷന്മാർ അകത്തേക്ക് വന്നു. എന്താ ഇവിടെ ഒരു ബഹളം? കാശിയുടെ അച്ഛൻ ചോദിച്ചു. അയ്യോ മോളെ, ഇതെന്ത് പറ്റിയതാ? അയാൾ ആകുലതയോടെ അവളുടെ അടുത്തേക്ക് ചെന്നതും ആൻ ദേഷ്യത്തോടെ അലറി, ദേ വല്യപ്പച്ചന്റെ ഭാര്യ ചെയ്ത പണിയാ, അവരോട് പോയി ചോദിക്കേ. ഇത് കേട്ടുകൊണ്ടാണ് രണ്ട് തറവാട്ടിലെ കാർന്നോന്മാരും കാർന്നോത്തികളും വന്നത്. ദേവിയുടെ അച്ഛൻ ദേഷ്യത്തിൽ ചോദിച്ചു, എന്താണ് നീ ചെയ്തു വച്ചിരിക്കുന്നത്? ഓഹോ, ഞാൻ ചെയ്തതാണോ എല്ലാവർക്കും കുറ്റം? എല്ലാവർക്കും അറിയാവുന്നതല്ലേ ഇവിടെ പൂച്ചയെ കയറ്റരുതെന്ന്. ഈ പെണ്ണ് എവിടെയാ കിടന്ന പൂച്ചയെ നമ്മുടെ വിറക് വരെ കയറ്റി. പോരാഞ്ഞിട്ട് അതിന് തീറ്റയും കൊടുത്ത് അതിനെ സംരക്ഷിക്കുകയും ചെയ്തു. ഇന്ന് നോക്കിയപ്പോൾ അത് ചത്തുമലച്ച് കിടക്കുന്നു. അപ്പോഴാ ഞങ്ങൾ പോലും അറിഞ്ഞത്. അത് കേട്ടതും എല്ലാവർക്കും ദേഷ്യം വന്നു. ആർക്കും പൂച്ചയെ ഇഷ്ടമല്ല. കാശിയുടെ മുത്തശ്ശി ഉടനെ പറഞ്ഞു, അതിനിങ്ങനെയാണോ ചെയ്യുന്നേ? കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാ പോരെ? അയ്യോ, ഇവളോട് കവിത മോളെല്ലാം പറഞ്ഞു കൊടുത്തതാ, എന്നിട്ട് ഈ പണി കാണിക്കേണ്ട കാര്യമുണ്ടോ? ഇതേ സമയം വല്യമ്മ ഹൃദ്രയുടെ മുറിവിൽ ഐസിട്ട് കൊടുക്കുകയാണ്. രക്തം കുറച്ച് നിന്നിട്ടുണ്ട്. ദേവ് മുറിവ് ഡ്രസ്സ് ചെയ്തും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് കവിത ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ എന്നെ രാത്രി പേടിപ്പിക്കുമല്ലേടി, തുടങ്ങിയതേ ഉള്ളൂ ഞാൻ. അവിടെ വാഗ്വാദങ്ങൾ നടത്തുകയാണ് മുതിർന്നവർ. രുദ്ര ഏങ്ങലടിച്ച് കരയുകയാണ്. മാരി, നീ ഇങ്ങനെ കരയാതെ, വയ്യാതാകും, പ്ലീസ്. ഒന്നുമില്ലടി, കുഞ്ഞു പോയി, ഞാൻ കണ്ടു ചോര.
ഹൃദ്ര ഇടയ്ക്ക് ശ്വാസം കിട്ടാതെ വലിക്കുന്നുണ്ട്. അപ്പച്ചി ഒന്ന് പറ കരയേണ്ടെന്ന്, എനിക്ക് പേടിയാവുന്നു. മോളെ കരയാതെ, ദേ നിന്റെ അനിയൻ കരയുന്നത് കണ്ടോ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, മക്കൾ കരയാതെ. ഹൃദ്ര നിർത്താതെ കരയുകയാണ്. ആനിനും എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായി. അവൾ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടിപ്പോയി. അവൾ വംശിയെ വിളിച്ചു. കോളെടുക്കുന്നില്ലായിരുന്നു. ഛേ, ഹൃദ്രയുടെ കരച്ചിൽ കേൾക്കാം അവൾ ഓക്കെ ആകുന്നില്ലായിരുന്നു. ആനിനും ഭയം ഉള്ളിലെടുത്ത് തുടങ്ങി. പെട്ടെന്നാണ് വംശി തിരിച്ചു വിളിച്ചത്. ഹലോ ആൻ. ഏട്ടാ ഒന്നും പറയണ്ട, എവിടെയാണെങ്കിലും കാശിയേട്ടനെ കൂട്ടി ഒന്ന് വരാവോ? അവൾ മാരി. അയ്യോ മോളെ! അപ്പച്ചിയുടെ ശബ്ദം ഉയർന്നു കേട്ടു. ആൻ ഫോണുമായി നടുമുറ്റത്തേക്ക് പാഞ്ഞു. ബോധമില്ലാതെ അപ്പച്ചിയുടെ ദേഹത്തേക്ക് ചാരിക്കിടക്കുന്ന ഹൃദ്രയാണ് അവൾ കണ്ടത്. മാരി! അവളുടെ അടുത്തേക്ക് ഓടാനാനതും അവളെ മറ്റൊരാൾ കോരിയെടുത്തു. അവൾ പതിയെ പറഞ്ഞു, കാശിച്ചേട്ടൻ. ബോധം വന്ന പോലെ ആൻ കാശിയുടെ അടുത്തേക്ക് ഓടിപ്പിടഞ്ഞു വന്നു. അപ്പോഴേക്കും കാശി ഹൃദ്രയെ കോരിയെടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയി. ആനും വംശിയും അപ്പച്ചിയുടെ പുറകെ ചെന്നിരുന്നു. വംശിയും കൂടെയുള്ളതുകൊണ്ട് കാശിയുടെ ഫോണിലേക്ക് നടന്ന് നടുമുറ്റം കഴിഞ്ഞു. അവർ ചെല്ലുമ്പോൾ കാശി ഹൃദ്രയെ ബെഡിലേക്ക് കിടത്തുന്നു. ബ്ലാങ്കറ്റ് പുതപ്പിച്ച് മുഖത്തേക്ക് പടർന്നു കിടക്കുന്ന മുടി കണ്ണുനീരിലും ഉമിനീരിലും പരപ്പോടെ ഒട്ടിക്കിടക്കുന്നു. അവൻ പോക്കറ്റിൽ നിന്ന് കർച്ചീഫ് എടുത്ത് അവളുടെ മുഖവും കഴുത്തും നന്നായി തുടച്ച് AC on ചെയ്തു. റൂമിന് വെളിയിൽ വന്ന്, അതറിഞ്ഞു വെച്ചുകൊണ്ട് നിന്റെ ഭാര്യ എന്ന് പറയുന്നവളെ ആ വിറക് പുരയിൽ ഞങ്ങളുടെ അനുവാദമില്ലാതെ അതിന് തീറ്റിപ്പോറ്റി. എന്നിട്ട് രാവിലെ ആ ജന്തു ചത്തു മലച്ചടക്കുന്നതാ കണ്ടത്. ആ പെണ്ണ് കരഞ്ഞു ബഹളമാക്കി. ആർക്കെങ്കിലും എന്തെങ്കിലും സംസാരിക്കാനോ പറയാനോ ഉണ്ടോ ഈ വിഷയത്തിൽ? എല്ലാവരും മൗനമായി നിന്നു. Okay fine, now it's my turn എന്നും പറഞ്ഞ് അവൻ മുറ്റത്തേക്ക് ഇറങ്ങി. തൊടിയിൽ നിന്ന് കയറി വന്ന കണാരേട്ടനോട് എന്തോന്ന് അവൻ പറഞ്ഞു. അയാൾ ഭയത്തോടെ തലയാട്ടി. പെട്ടെന്ന് തന്നെ പുറകിലേക്കോടി. നിമിഷ നേരം കൊണ്ട് അവൻ്റെ കയ്യിൽ ആ സാധനം നൽകി. എല്ലാവരും കാശിയെ തന്നെ നോക്കി നിന്നു. അവൻ ഗാർഡൻ ഭാഗത്തേക്ക് നടന്നു. അവിടെയുള്ള ലവ് ബേർഡ്സ് കൂട്ടിലേക്ക് നടന്ന് ചുറ്റും മണ്ണെണ്ണ ഒഴിച്ചു. ദേവിയും കവിതയും ഭയത്തോടെയാണ് അത് നോക്കിക്കണ്ടത്. അവരെന്തെങ്കിലും പറയുന്നതിന് മുമ്പ് കൂട്ടിൽ അഗ്നി പടർന്നു. അയ്യോ! മുത്തശ്ശൻ കാശിയുടെ അടുത്തേക്ക് ചീറി വന്ന് പറഞ്ഞു, നീ എന്ത് പണിയാ കാണിച്ചത്? ആ മിണ്ടാപ്രാണിയാണോ നീ ചുട്ടരിച്ചത്? കവിത കരഞ്ഞുകൊണ്ട് കൂട്ടിലേക്ക് നോക്കി. അവൾ ഒരുപാട് ഓമനിച്ച് വളർത്തിയ പക്ഷികളായിരുന്നു അത്. അവൾ ദേവിയോടായി പറഞ്ഞു, അമ്മ ഇത് കണ്ടോ ചെയ്തു വച്ചിരിക്കുന്നത് എൻ്റെ പക്ഷിക്കുഞ്ഞുങ്ങൾ. മോളെ കരയാതെ, അവർ കാശിക്ക് നേരെ അലറി പറഞ്ഞു.
എന്താണ് നീ ചെയ്തു വച്ചിരിക്കുന്നത്? നിന്റെ ഭാര്യയെ പോലെ തെണ്ടിത്തിരിഞ്ഞ് വന്നു കയറി വളർത്തിയ ജന്തുവല്ല ഇത്. 19,000 രൂപ മുടക്കി പണിതാ നീ തോന്നിവാസം ചെയ്തു വെച്ചിരിക്കുന്നത് എന്നും പറഞ്ഞ് അവന്റെ മുഖത്തേക്ക് നോക്കിയത് അവർ ഉൾപ്പെടെ എല്ലാവരുടെയും മുഖം വിളറി വെളുത്തു. നെറ്റിയിലെ നരമ്പ് വലിഞ്ഞു മുറുകി. കണ്ണിൽ ചുവപ്പ് പടർന്നു. പൈശാചിക ഭാവത്തോടെ അവർ നോക്കി നിൽക്കുന്നവൻ. ദേവി ഞെട്ടി വിറച്ചു. ആദ്യമായിട്ടാണ് കാശിയോട് ഇത്രയും ദേഷ്യത്തിൽ സംസാരിക്കുന്നത്. തന്റെ പ്രാണനെ പോലെ കരുതി ഓമനിച്ച് വളർത്തിയ പക്ഷികളെ ചുട്ടരിച്ചു കൊന്നതുകൊണ്ടാണ് അല്ലേ അവന്റെ മുന്നിൽ ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. ഞാൻ പ്രസവിച്ചതാണെങ്കിലും കാശിയുമായി ഒരമ്മ മകൻ ബന്ധവുമില്ല. തീർത്തും അപരിചിതരായിരുന്നു. അവർ ചിന്തയിൽ നിന്നുണർന്നത് കവിതയുടെ അലർച്ച കേട്ടാണ്. അവർ നോക്കിയത് കവിതയെ മാവിന്റെ ചുവട്ടിൽ കഴുത്തിന് കുത്തിപ്പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. അവളുടെ കാലുകൾ മണ്ണിൽ നിന്നും വേർപെട്ട് പൊങ്ങി നിൽക്കുകയാണ്. കണ്ണു മുന്നിലേക്ക് തള്ളി വരുന്നുണ്ട്. പറയടി, ആ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുത്ത് നീയല്ലേ? എല്ലാരും ഞെട്ടി. കാശിയുടെ ഭാവം കണ്ട് അവനെ പേരെടുത്ത് വിളിക്കാൻ പോലും ആരുടെ നാവ് ചലിച്ചില്ല. അച്ചുവിനെ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. പറയടി, ഇല്ലെങ്കിൽ ഈ നിമിഷം നിന്നെ ഞാൻ തീർക്കും. ആരും ഈ കൈകാരി രാവണനെ എതിർക്കില്ല. വംശി ഞെട്ടി. കാശിയുടെ ദേഷ്യം അവൻ മറ്റാരേക്കാളും അറിയാമായിരുന്നു. കവിത, നിനക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ പറ, അല്ല അവൻ പറഞ്ഞേ ചെയ്യും. എല്ലാവർക്കും കാശിയുടെ ഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി വംശി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന്. കവിത മരണവെപ്രാളത്തിൽ തലയാട്ടി. അതേ നിമിഷം കാശി അവളെ പഴന്തൊടി പോലെ മരത്തിന് താഴേക്ക് പിടിവിട്ടു. കവിത ശ്വാസം കിട്ടാതെ കഴുത്തിൽ തിരുമ്മി ചുമച്ചു. കാശി അവളുടെ നേർക്ക് നടന്നതും അവൾ പേടിച്ചു. അവളൊരുവിധം പറഞ്ഞു, ഞാനാണ് ആ പൂച്ചയെ രാവിലെ കഴിക്കാൻ കൊടുത്ത ചോറ് എലിവിഷം ചേർത്തത് എന്നും പറഞ്ഞ് അവൾ ആഞ്ഞ് ശ്വാസം വലിച്ചു. കവിതയിൽ നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി ആരും സ്വപ്നത്തിൽ കരുതിയില്ല. എല്ലാവർക്കും അവളൊരു സാധു പെൺകുട്ടിയായിരുന്നു. അവളോട് ദേഷ്യം തോന്നി എല്ലാവർക്കും. കാശി അച്ചുവിനെ നോക്കിയത് അവൻ ചാടിക്കേറി പറഞ്ഞു, അത് പിന്നെ ഞാനാ പൂച്ചക്കുട്ടിയെ വിറകുപുരെ താമസിപ്പിച്ചത്. ഏട്ടത്തി അതിന് ഫുഡ് കൊടുത്തേ ഉള്ളൂ. അതേ നിമിഷം കാശി അവന്റെ കവളിൽ വീശിയടിച്ചുകൊണ്ട് പറഞ്ഞു, അവളുടെ നേർക്ക് നിന്റെ നുണകഥകൾ എഴുതുമ്പോൾ നീ ഒന്നും മറന്നു കരണാചാര്യ, അവൾ എന്റെ ആരാണെന്ന്. അവൻ തലയും കുനിഞ്ഞു നിന്നു. ദേവി ഇതെല്ലാം കണ്ട് ഇനി കാശിയുടെ നീക്കം എന്താണെന്ന് ഓർത്തു നടുങ്ങി. അവനവർക്ക് നേരെ വന്ന് പറഞ്ഞു, ചെയ്തത് ചെയ്തു, ഇനി ഇത് ആവർത്തിച്ച ബന്ധങ്ങൾ കൈകാരി രാവണനെ ഒരിക്കലും വിലങ്ങുതടിയാവില്ല. അവൻ അപ്പച്ചിയുടെയും ആനിൻ്റെ ഇടയിലേക്ക് നോട്ടം എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ വരുന്നത് വരെ അവളുടെ കൂടെ റൂമിലുണ്ടായിരിക്കണം രണ്ടുപേരും. അവർ പേടിച്ച് തലയാട്ടി മിഴിച്ചു നിൽക്കുന്ന ആനിൻ്റെ കൈ പിടിച്ച് വലിച്ചകത്തേക്ക് ഓടി. കാശി പോർച്ചി കിടന്ന ബ്ലാക്ക് ജീപ്പെടുത്ത് കാറ്റുപോലെ ഗേറ്റ് കടന്നുപോയി. ദേവി വന്ന് കവിതയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ബാക്കി എല്ലാവരും കാശി പോയ വഴിക്ക് ദീർഘനിശ്വാസത്തോടെ നോക്കി നിന്നു. ശാന്തമായി കിടന്നുറങ്ങുന്ന ഹൃദ്രയെ നോക്കി താടിക്ക് കൈയും കൊടുത്ത് ബെഡിന്റെ സൈഡിൽ ചേർന്ന് നിന്ന് നോക്കുകയാണ് അപ്പച്ചി. ആൻ ബെഡിലിരുന്ന് ഹൃദ്രയുടെ കരം കവർന്ന് തലോടുന്നുണ്ട്. എൻ്റെ മോളെ, അവളുടെ കിടപ്പുണ്ട എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട്. അതല്ല എനിക്ക് മനസ്സിലാവാത്തത്, ചേട്ടന് ഇത്രയ്ക്ക് ദേഷ്യമുണ്ടോ? ഇതോടൊരു കാര്യം മനസ്സിലായി, ചേട്ടന് എല്ലാവർക്കും പേടിയുണ്ട്. മുത്തശ്ശന്മാര് പോലും ഒരു വക എതിർത്തില്ല. പക്ഷെ മാരിയും പട്ടാളം ഏട്ടനൊക്കെ പറഞ്ഞത് കാശ് ചേട്ടൻ സൈലന്റ് ആണ്, അങ്ങനെ പെട്ടെന്നൊന്നും ആരോടും മിണ്ടുന്ന ടൈപ്പല്ലെന്നൊക്കെയാണല്ലോ. എൻ്റെ പൊന്നു മോളെ, നീ കാശിയുടെ കാര്യം തന്നെയാണ് ഈ പറയുന്നത്. അവൾ അതേന്ന് തലയാട്ടി. കൊള്ളാം, ഈ കുരുട്ടിന്റെ സ്വഭാവം കാശിയുടെ സ്വഭാവം കൂട്ടി വായിച്ചപ്പോ തോന്നിയതാ ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. ഇപ്പോഴല്ലേ കത്തിയത്? ചേട്ടന്റെ സ്വഭാവത്തിന് എന്താ ഇനി? അതൊന്നുമല്ല, നീ കാട് കയറണ്ട. എന്തായാലും നിന്റെ കെട്ടിയവനും പട്ടാളവും നല്ല പണിയാ തന്നത്. ഇങ്ങനെ പേടിപ്പിക്കാതെ കാര്യം പറ. എടി പൊട്ടത്തി, നീ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ കാശി എല്ലാവർക്കും പേടിയാണെന്ന്? ആ, അതാണ് അവന്റെ ക്യാരക്ടറേ. ഇന്നർവേട്ടെന്നൊക്കെ ഇന്നത്തെ കാലത്ത് പറയും, എങ്കിലും എനിക്കതുക്കും മേലെ ഒരു പ്രത്യേകതര സ്വഭാവം എന്നാ തോന്നുന്നത്. ചെറുപ്പത്തിൽ അങ്ങനെയൊന്നുമല്ലായിരുന്നു, പിന്നെ സ്വഭാവം മാറിയത്. അതെന്താ? അത് വലിയൊരു കഥയാണ്, ചുരുക്കി പറയാം. അവൻ്റെ അമ്മ അവരുടെ വിവാഹം കഴിഞ്ഞ് 3-ാം മാസത്തിൽ അവൻ്റെ വരവറിയിച്ചു. ദേവിയേട്ടത്തി വെച്ച് എല്ലാവർക്കും സന്തോഷമായിരുന്നു. അവർ പണ്ട് മുതലേ ബ്യൂട്ടി കോൺഷ്യസാണ്. പിന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതിന് മുമ്പ് പ്രഗ്നൻറ്റുമായി. അത് കളയാൻ ഏട്ടത്തിയുടെ വാശി മൂലം എല്ലാവരും സമ്മതിച്ചു. എന്നിട്ടെന്താ, ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്കാ ഏട്ടത്തിയുടെ മുത്തശ്ശൻ മരിച്ചത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് സമയവും പോയി. അവൻ വയറ്റിലുള്ളപ്പോൾ പോലും നല്ല ആഹാരം പോലും കഴിച്ചിട്ടില്ല. അവരുടെ സന്തോഷം തല്ലിക്കെടുത്താൻ വന്ന കാലിനാന്ന പറച്ചില്. എന്നിട്ടെന്താ, അവസാനം പെറ്റു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവന് മുലപ്പാല് ആദ്യത്തെ കുറച്ച് ആഴ്ച മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ പൊടിയും ആ പാലും മറ്റുമാണ്. അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം. ഏട്ടത്തിയുടെ വാശി അറിയാവുന്നതുകൊണ്ട് ഏട്ടത്തി ഇല്ലാത്ത സമയങ്ങളിലൊക്കെ അവൻ എടുത്തിരുന്ന ഞാനാ. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് അപ്പവും ഉണ്ടായി. ശരിക്കും അവന് മുലപ്പാൽ കൊടുത്ത് വളർത്തിയത് ഏട്ടത്തിയാ. നിങ്ങൾ വല്യമ്മ എന്ന് വിളിക്കണ ചെറിയമ്മ, അതെനിക്കും അമ്മയ്ക്കും മാത്രമേ അറിയുള്ളൂ, ചേട്ടത്തിക്ക് പോലും അറിയില്ല. പിന്നെ എങ്ങനെയൊക്കെയാവും വളർന്നു. കൂടെ അപ്പമുണ്ട്.
തുടരും. പിന്നെ എങ്ങനെയൊക്കെയാവും വളർന്നു. കൂടെ അപ്പുണ്ട്. കാശിക്ക് 3 വയസ്സുള്ള അച്ചുവിന്റെ വരവറിയിച്ചു. ഏട്ടത്തിയുടെ ഏതോ ഒരു ജ്യോത്സ്യം പറഞ്ഞു, ഈ കുട്ടി നിങ്ങളുടെ ഭാഗ്യമാണെന്നൊക്കെ. അതീ പിന്നെ അവന്റെ പുറകെയാണ്. അത് കഴിഞ്ഞ് ദേവും ഉണ്ടായി. ശരിക്കും പറഞ്ഞ ഇവർക്ക് രണ്ടുപേർക്കും മാത്രം ഏട്ടത്തി അമ്മയായി മാറി. കാശിയെ പ്രസവിച്ചു എന്നൊരു ബന്ധം മാത്രം. പാവം, ഞാൻ കണ്ടിട്ടുണ്ട് ഏട്ടത്തി അച്ഛന് വാരിക്കൊടുക്കുന്നു കൊഞ്ചിക്കുന്നതൊക്കെ. കാശി അത് നോക്കി നിൽക്കും. കാശി അങ്ങനെ നോക്കിയിരിക്കുന്ന ഏട്ടത്തി കണ്ട കാശിയെ കാണിക്കാൻ വേണ്ടി ഓവർ സ്നേഹവും നൽകും. പിന്നെ പിന്നെ അവൻ ആരോടും അങ്ങനെ മിണ്ടാതായി. സ്വന്തം കാര്യം സ്വയം നോക്കി ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ഇങ്ങനെയുമായി. അല്ല, അപ്പൊ വല്യച്ഛൻ എന്ത് ചെയ്യായിരുന്നു? ഏട്ടൻ ഡൽഹിയിലായിരുന്നു, റെയിൽവേയിൽ. ഇടയ്ക്ക് വരും. ഏട്ടത്തി വലിയ ഇഷ്ടമാണ്. പിന്നെ അവരില്ലെങ്കിൽ ഇവിടെ ആൾക്കാർ നോക്കുമെന്നറിയാം. കൊള്ളാം, സ്വന്തം രക്തത്തെ പോലും തള്ളിക്കളഞ്ഞവർ. ചേട്ടൻ ഈ രീതി പെരുമാറിയതിന് ഒരു തെറ്റുമില്ല. ജനിപ്പിച്ചാൽ മാത്രമല്ല പാരൻസ് ആവുന്നത്. അതെ, ഇതെല്ലാം അറിയാവുന്നതുകൊണ്ടാ ഇവന്റെ ഈ സ്വഭാവം എല്ലാവർക്കും പേടിയാവുന്നത്. അതുകൊണ്ട് തന്നെ ആരും ഇവനെ എതിർക്കാറില്ല. അപ്പുവിനോട് മാത്രമേ 2 വാക്ക് കൂടുതലും ഉണ്ടെന്ന് ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാത്തപ്പോ മുഖത്ത് സ്ഥായിയായ ഗൗരവം, അവന്റെ അർത്ഥം മുറിച്ചുള്ള സംസാരം. എന്നോട് പോലും ഒന്നോ രണ്ടോ വാക്യമുണ്ട്. അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ കാശിച്ചേട്ടൻ സൈലന്റ് അല്ല. അതായത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞ മാരിയുടെ സങ്കല്പത്തിലുള്ള ഒരാളേ അല്ല. പിന്നെന്തിനാ ഏട്ടൻ പട്ടാളം കള്ളം പറഞ്ഞത്? എടി, അവന്റെ രൗദ്രഭാവം ഒഴിച്ച് അവൻ നല്ലൊരു മനുഷ്യനാ. അത് ചേട്ടൻ മാരിയെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കണ്ടപ്പോഴേ മനസ്സിലായി മാരിക്ക് എന്തുകൊണ്ടും ചേട്ടൻ ചേരുമെന്ന്. പക്ഷേ ഇവളുടെ സ്വഭാവമാണ് എനിക്ക് പേടി. അത് നീ പേടിക്കണ്ട മോളെ, ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, അതുപോലെ വാങ്ങിച്ചു കൂട്ടിക്കോളൂ, ഒരു സംശയമില്ല. ഉടനെ കാശകത്തേക്ക് വന്ന് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ. അവർ തിരിഞ്ഞതും പുറകെ കാശ് മാരിയൊന്ന് നോക്കി. രണ്ടുപേരും മുറിയിൽ നിന്നിറങ്ങി. തുടരും.